കുറേ നാളായി കേക്കും കസ്റ്റാർഡും ഒക്കെ ആയിട്ട് ഞാൻ വന്നിട്ട്. ഞാൻ കുറേ ആയിട്ട് സ്നാക്സ്, ചോക്ലേറ്റ്സ് ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു വെറൈറ്റി കേക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും Ginger cake. Ginger cake എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യാൻ പോണത്. ഈ കേക്ക് ശരിക്കും ജിഞ്ചറും കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സ്വീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് നല്ല ജിഞ്ചറിൻ്റെ ഫ്ലേവറാണ്. അതിനകത്തേക്ക് നല്ല കസ്റ്റാർഡ്, നല്ല തിക്കായിട്ടുള്ള മധുരമുള്ള കസ്റ്റാർഡ് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇത് കഴിക്കണം. നല്ല ടേസ്റ്റിയാന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, ഞാൻ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാം. അതിന് ചെറിയൊരു ബൈറ്റ് എടുത്തിട്ട് ഞാൻ കഴിച്ചു. ആദ്യത്തെ ഇതിൽ തന്നെ എനിക്ക് നല്ലോണം ഫ്ലേവർ കിട്ടിയത് ജിഞ്ചറിൻ്റെയാണ്. നല്ല ഹെവി ആയിട്ട് ഫ്ലേവർ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ ഇഞ്ചി മിഠായി ഇല്ലേ, അതിൻ്റെ ഒക്കെ ഒരു ചെറിയ ടേസ്റ്റ് എനിക്ക് വന്നു. പിന്നെ ഈ കസ്റ്റാർഡും കൂടി കൂട്ടി കഴിച്ചപ്പം ഒരു പാലിൻ്റെ ഫ്ലേവറും കൂടി അതിൻ്റെ കൂടെ കിട്ടി. ഇത് പേഴ്സണലി എനിക്കിത് ഇഷ്ടപ്പെട്ടു. എനിക്ക് Ginger അത്ര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമൊന്നുമല്ല, പക്ഷെ ഇതിന് ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഈ Ginger എന്ന് പറയുന്ന സാധനം നല്ല ഹെൽത്തിയും കൂടിയാണ്. നമുക്കതുകൊണ്ട് ഇത് തിന്നുന്നത് നല്ലതാണ്.
പിന്നെ നിങ്ങൾ മറക്കാണ്ട് എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് ആദ്യം തന്നെ നിങ്ങൾക്ക് കിട്ടും.